2025 സെപ്റ്റംബർ 2 ചൊവ്വ. ചന്ദ്രിക മുഖപ്രസംഗം. നിശ്ചയദാർഢ്യത്തിന്റെ കൊടിയടയാളം. നിശ്ചയദാർഢ്യത്തിന്റെ കൊടിയടയാളമായി ഹരിതപതാക രാജ്യത്തിന്റെ ആകാശത്ത് പാറിപ്പറക്കുന്ന അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾക്കാണ് കാലം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്തിന്റെ രാഷ്ട്രീയത്തിന് സ്ഫടിക സമാനമായ തെളിമയുള്ള നിർവചനമാണ് മുസ്ലിം ലീഗ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മുക്കാൽ നൂറ്റാണ്ടിന്റെ നിറവിലെത്തി നിൽക്കുമ്പോൾ ന്യൂനപക്ഷ രാഷ്ട്രീയമെന്ന ഈ ഐതിഹാസിക രാഷ്ട്രീയ പരീക്ഷണം കാലത്തിന്റെ സമസ്യകളോട് അത്ഭുതകരമായി സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ ഇന്ത്യയും പിന്നാക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളും ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ സധൈര്യം അഭിമുഖീകരിക്കാൻ സജ്ജമാകുന്നതോടൊപ്പം തന്നെ മനുഷ്യന്റെ യാതനകളെയും വേദനകളെയും ചേർത്തുപിടിക്കാനും മുന്നണിപ്പോരാളിയെപ്പോലെ ഈ പ്രസ്ഥാനം നിലയുറപ്പിച്ചിരിക്കുകയാണ്. ചരിത്രങ്ങളുടെയും വർത്തമാനങ്ങളുടെയും നഗരമായ രാജ്യതലസ്ഥാനത്ത് നാനോന്മുഖ ലക്ഷ്യങ്ങളുമായി അമ്പരചുംബിയായ ദേശീയ ആസ്ഥാനം അണിയിച്ചൊരുക്കിയതിനു പിന്നാലെയാണ് ഇന്നലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾബാധിതർക്കു വേണ്ടിയുള്ള ഭവന സമുച്ചയങ്ങൾക്കും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹീത കരങ്ങളാൽ ശിലപാകിയിരിക്കുന്നത്. അസൂയയും അപകർഷതയും കൊണ്ടൊന്നുമാത്രം വിമർശനവും വിദ്വേഷവും കൈമുതലാക്കി രംഗത്തെത്തിയവർക്ക് സാർത്ഥവാഹക സംഘത്തിന്റെ പടയോട്ടത്തിനു മുന്നിൽ പത്തിമടക്കേണ്ടി വന്നിരിക്കുകയാണ്. രാജ്യം ദർശിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നിന് വയനാട് സാക്ഷ്യം വഹിച്ചിട്ട് വർഷം ഒന്ന് പിന്നിട്ടിരിക്കുകയാണ്. കേട്ടുകേൾവി പോലുമില്ലാത്തത്ര ഭയാനകമായ ആ ദുരന്ത വാർത്ത പുറം ലോകത്തെത്തിയ നിമിഷം മുതൽ മുസ്ലിം ലീഗ് കർമ്മനിരതമായിരുന്നു. പാർട്ടിയുടെ സർവ്വ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിനു പിന്നാലെ അടിയന്തിരമായി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾക്കെല്ലാം ഔദ്യോഗിക സംവിധാനങ്ങളെയൊന്നും കാത്തുനിൽക്കാതെ പാർട്ടി രംഗത്തിറങ്ങി. പിന്നീടാണ് പുനരധിവാസമെന്ന ശ്രമകരവും വൈപുല്യവുമായ പദ്ധതിയിലേക്കുള്ള ചുവടുവെപ്പ്. പുനരധിവാസ പദ്ധതി പ്രഖ്യാപിച്ചതിനു പിന്നാലെ കവിളിൽ ചാലിട്ടൊഴുകിയ കണ്ണീരൊപ്പാനുള്ള പണം സമാഹരിക്കാൻ ക്രൗഡ് ഫണ്ടിംഗ് തുടങ്ങി.
ഫോർ വയനാട് ആപ്പിലൂടെ 40 കോടിയോളം രൂപ അക്കൗണ്ടിലെത്തി. സുതാര്യമായ ധനസമാഹരണത്തെ പൊതുസമൂഹം പ്രകീർത്തിച്ചു. മുസ്ലിം ലീഗിനോടുള്ള വിശ്വാസത്തിന്റെ പ്രതീകമായി എല്ലാ ദിക്കുകളിൽ നിന്നും അക്കൗണ്ടിലേക്ക് പണമെത്തി. 105 കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിക്കുന്നതിന് 11.12 ഏക്കർ സ്ഥലം വിലക്കു വാങ്ങി. ദുരിതബാധിത മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് GCCയിലെ വിവിധ കമ്പനികൾ തൊഴിൽ നൽകുന്ന പദ്ധതി നടപ്പിലാക്കി. ഇതിന്റെയെല്ലാം ധനവിനിയോഗം ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നുവെക്കുകയും ചെയ്തു. എല്ലാം നഷ്ടപ്പെട്ടുപോയ ഒരു ജനതയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഭഗീരഥ പ്രയത്നം മുസ്ലിം ലീഗ് നടത്തുമ്പോൾ അതിന് പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നതിനു പകരം സ്വാർത്ഥ താൽപര്യത്തിന്റെ പേരിൽ നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് വയനാട്ടിൽ കാണാൻ സാധിച്ചത്. ജനങ്ങൾ കയ്യയച്ച് സഹായിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികൾ ഒഴുകിയെത്തിയിട്ടും പുനരധിവാസ പ്രവർത്തനങ്ങൾ എവിടെയും എത്തിക്കാൻ കഴിയാത്ത സർക്കാരും CPM പാർട്ടിയും മുസ്ലിം ലീഗിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഇടങ്കോലിടുന്ന ദയനീയമായ കാഴ്ചക്ക് കേരളത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു എന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. വൈറ്റ് ഗാർഡ് ഭക്ഷണം വിളമ്പിയിരുന്ന അടുക്കള പൂട്ടിച്ചത് മുതൽ തുടങ്ങിയ ഈ ഇരട്ടത്താപ്പ് മുസ്ലിം ലീഗിന്റെ പുനരധിവാസ പ്രവൃത്തിക്കുമേൽ വരെ ദർശിക്കാനായി. സർക്കാർ ഭൂമി കണ്ടെത്തിത്തരുമെന്ന് പ്രതീക്ഷിച്ച് മുസ്ലിം ലീഗ് കാത്തിരുന്നത് 8 മാസമായിരുന്നു. എന്നാൽ സർക്കാർ സഹകരിക്കാതിരുന്നതോടെ മേപ്പാടി പഞ്ചായത്തിലെ തന്നെ തൃക്കൈപ്പറ്റ വില്ലേജിൽ വെള്ളിത്തോട് പ്രദേശത്ത് മുട്ടിൽ മേപ്പാടി പ്രധാന റോഡിനോട് ചേർന്ന് പാർട്ടി സ്ഥലം കണ്ടെത്തി. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ ബഹുദൂരം മുന്നോട്ടു പോകുന്നുവെന്ന് കണ്ടതോടെ സർക്കാരും CPIM രംഗത്തുവന്നു. മുസ്ലിം ലീഗ് വാങ്ങിയ ഭൂമിക്കെതിരെ CPIM സർവസന്നാഹങ്ങളും ചേർന്ന് വ്യാജങ്ങൾ പ്രചരിപ്പിച്ചു. മാധ്യമങ്ങൾ ഏറ്റെടുത്ത് മുസ്ലിം ലീഗിനെ വിചാരണ ചെയ്തു. എന്നാൽ മനുഷ്യരുടെ വേദനക്കൊപ്പം നിൽക്കാൻ ശ്രമിച്ചപ്പോൾ നേരിട്ട കടുത്ത അധിക്ഷേപങ്ങൾക്ക് മുഖം നൽകാതെ മുസ്ലിം ലീഗ് പ്രവർത്തനം തുടർന്നു. എല്ലാ പ്രതിസന്ധികളെയും തൃണവൽക്കരിച്ചുകൊണ്ട് ഇച്ഛാശക്തിയുടെ കരുത്തിൽ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ തുല്യതയില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പുതിയൊരധ്യായമായി ഈ ഭവന സമുച്ചയത്തെ കാലം അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും.
ഖുർആനിൽ നിന്ന്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവക്കിടയിലുള്ളതിൻ്റെയും ആധിപത്യം ഏതൊരുവനാണോ അവൻ അനുഗ്രഹപൂർണനാകുന്നു. അവന്റെ പക്കൽ തന്നെയാകുന്നു ആ അന്ത്യസമയത്തെപ്പറ്റിയുള്ള അറിവ്. അവന്റെ അടുത്തേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. വിശുദ്ധ ഖുർആൻ 43-ാം അധ്യായം 85-ാം വചനം. തയ്യാറാക്കിയത് Dhishana Academy ഇരുമ്പുഴി. ശബ്ദം സുഫൈറ പാനായിക്കുളം.